പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. മഴയിൽ കുഴയല്ലേ ഈ കഥ കേൾക്കൂ. മോനെ കുട്ട, അകലേക്കൊന്നും പോകരുത്, വലിയ മഴ വരുന്നുണ്ട്. കുട്ട മോനെ കുരങ്ങുണ്ണി, ഒത്തിരി ദൂരെ പോകല്ലേ, മഴ പെയ്തിടാൻ വഴിയുണ്ട്, അകലെ പോയാ പണി കിട്ടും. കൂട്ടുകാർക്കൊപ്പം അകലെയുള്ള മൈതാനത്തിൽ കളിക്കാൻ പുറപ്പെട്ട കുട്ടുകുരങ്ങനോട് അമ്മ പറഞ്ഞു, ഈ കൊടും വേനൽക്കാലത്ത് മഴയോ? അമ്മ വെറുതെ പേടിപ്പിക്കണ്ട, മഴ പെയ്തിട്ടു നാളെ എത്രയായി? അവൻ പരിഭവിച്ചു. അല്ലല്ല കുഞ്ഞേ, നില്ലു നില്ല്, ഇന്നു മഴ പെയ്യും കട്ടായം. തുമ്പികൾ താണു പറക്കണ കണ്ടോ, കിളികൾ മടങ്ങി വരുന്നതു കണ്ടോ? അല്ല കുഞ്ഞേ, ഇന്നുടനെ തന്നെ മഴ പെയ്യും. തുമ്പി താണു പറക്കുന്നത് കണ്ടില്ലേ? തീറ്റ തേടിപ്പോയ കിളികൾ വളരെ വേഗം മടങ്ങി കൂടണയുന്നു. പേരുമഴ പെയ്യും, അകലേക്ക് പോകണ്ട. മുത്തശ്ശിക്കുരങ്ങ് അമ്മയോട് യോജിച്ചു. ഉം, വയസ്സായവർക്ക് അങ്ങനെ പലതും തോന്നും. ഞാൻ കളിക്കാൻ പോണു. എങ്കിൽ മോനെ, ഒരു ചേമ്പിലക്കുടയെങ്കിലും കൊണ്ടുപോകൂ, മഴയത്ത് നനയണ്ട. ഓർക്കാപ്പുറത്ത് പെയ്യുന്ന വേനൽമല കടുത്തതാവും, മുത്തശ്ശൻ പറഞ്ഞു. അതൊന്നും കൂട്ടാക്കാതെ കുട്ടു മൈതാനം ലക്ഷ്യമാക്കി ഓടി. ഹായ്, എന്ത് രസമാണ് കൂട്ടുകാരോടൊപ്പം കളിക്കാൻ. അവരൊക്കെ പറഞ്ഞത് കേട്ട് മരപ്പൊത്തിലിരുന്നാൽ മണ്ടത്തരമായേനെ, കുട്ടു മനസ്സിൽ പറഞ്ഞു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മാനമിരുണ്ടു. അതിശക്തിയായ ഇടിയും മഴയും ഒരുമിച്ചു വന്നു. കുട്ടുവും കൂട്ടുകാരും പേടിച്ചു വിറച്ചു. തിരിച്ചോടിപ്പോരാൻ തുടങ്ങിയപ്പോൾ കാറ്റും ഒഴുകുന്ന വെള്ളവും തടസ്സമായി. പാവം കുട്ടു ഭയന്നു നിലവിളിച്ചു. മറ്റു കൂട്ടുകാരുടെ അവസ്ഥയും അതുതന്നെ. പെട്ടെന്ന് മോനേ എന്നൊരു വിളി കേട്ടു. അച്ഛൻ! അവൻ സന്തോഷത്തോടെ വിളിച്ചുകൂവി. ഒപ്പം മറ്റു ചില കൂട്ടുകാരുടെ രക്ഷിതാക്കളുമുണ്ട്. മുതിർന്നവർ ഓടിവന്ന് കുട്ടികളെ ചേർത്ത് പിടിച്ചു. സുരക്ഷിതമായ സ്ഥലത്ത് പോയി നിന്നു. കാറ്റും മഴയും കുറഞ്ഞപ്പോൾ എല്ലാവരും ഒന്നിച്ചു മടങ്ങിപ്പോന്നു. തണുത്തു വിറച്ചു മടങ്ങിയെത്തിയ കുട്ടു കണ്ടത് തന്നെ കാത്തിരിക്കുന്ന അമ്മയെയും മുത്തശ്ശിയെയും മുത്തശ്ശനെയുമാണ്. അവൻ ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചു. ചെറുമഴയിൽ അവരുടെ കണ്ണീർ ആരും കണ്ടില്ല.